പിന്നെ ചിലത് ഇൻസെക്ട്സിനെ ഭയപ്പെടുന്ന ഇതുണ്ട്. അതുപോലെ ഈ ഇഴജന്തുക്കളെ, പാമ്പിനെ ഭയപ്പെടുന്ന ധാരാളം പേരുണ്ട്. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ മതത്തെ ഭയപ്പെടുന്നവരുണ്ട്. മതം, ദൈവം ഭയപ്പെടുന്ന, ദൈവത്തെ ഭയപ്പെടുന്നവരെ, അങ്ങനെ പല രീതിയിലുള്ള ഭയങ്ങളും നമുക്ക് കാണാൻ കഴിയും. ഇതിനെല്ലാത്തിനും സൊല്യൂഷൻ പ്രധാനമായിട്ടും നമ്മൾ കൂടുതൽ കൂടുതൽ അവെയർ ആവുക, അതുപോലെ പോസിറ്റീവായിട്ട് ഭയപ്പെടുത്താത്ത ഒരു സമൂഹത്തിൻ്റെ കൂടെ ആയിരിക്കുക. അത്തരം തമാശ, അത്തരം കാര്യങ്ങളോ നമ്മുടെ മാനസിക ഉത്തേജനം തരുന്ന കാര്യങ്ങൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുക. ഭയത്തിന് ഓപ്പോസിറ്റായിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ സ്ക്രിപ്റ്റ് ഉണ്ടാക്കിക്കൊണ്ട് പറയുക. അത് നമ്മുടെ മനസ്സിൽ ഉറച്ച രീതിയിലുള്ള പോസിറ്റീവ് വിശ്വാസത്തെ വരുത്തിക്കൊണ്ട് നമ്മൾ റിപ്പീറ്റ് ചെയ്ത് സംസാരിച്ച് ഒരു അഫർമേഷൻ പോലെ പറഞ്ഞ് നമ്മൾ ഈ പേടിയിൽ നിന്ന് മുക്തി നേടുക എന്നുള്ളത് ഒരു പ്രത്യേക മാർഗമാണ്.